അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന റബ്ബക്കുമുല്ലാ, നിശ്ചയം നിങ്ങളുടെ രക്ഷിതാവ് അല്ലാഹു ആകുന്നു എന്ന ശീർഷകത്തിൽ പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുത്ബയുടെ മലയാള സാരാംശമാണ് ഇവിടെ പറയുന്നത്. മുഅ്മിനീങ്ങൾ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വിശുദ്ധ ഖുർആൻ വളരെ പ്രസക്തമായി നമുക്ക് പറഞ്ഞു തരുന്ന അദൃശ്യങ്ങളിലുള്ള വിശ്വാസം, അത് ലക്ഷ്യസഹിതം നമ്മുടെ മുമ്പിൽ ഖുർആൻ സമർത്ഥിക്കുന്നുണ്ട്. ആ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവരെ പ്രത്യേകം അള്ളാഹു പ്രശംസിച്ച് പറയുന്നുണ്ട്. ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവർ അവരുടെ റബ്ബിൽ നിന്നുള്ള നേരായ മാർഗത്തിലാണ്, അവരാണ് യഥാർത്ഥ വിജയികളും. അദൃശ്യ വിശ്വാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോകരക്ഷിതാവായ റബ്ബ് തമ്പുരാനിലുള്ള വിശ്വാസമാണ്. അവനെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് എത്തിക്കാൻ സാധിക്കുകയില്ല. അവൻ പഞ്ചേന്ദ്രിയങ്ങൾക്കും അതീതനാണ്. എങ്കിലും അവനുണ്ട്, അവനേകനാണ് എന്നതിൻ്റെ മേലിൽ അവൻ നിഷേധിക്കാൻ കഴിയാത്ത തെളിവുകൾ നമ്മുടെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൽ, അതിനെ നിയന്ത്രിച്ചു പരിപാലിക്കുന്നതിലൊക്കെ അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ ലക്ഷ്യങ്ങളാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം സൂര്യ ചന്ദ്ര നക്ഷത്രങ്ങളുടെ ചലനത്തെ വീക്ഷിച്ചപ്പോൾ അവർ അള്ളാഹുവിൽ ദൃഢവിശ്വാസം ഉള്ളവരായി. വകദാലിക നുരി ഇബ്രാഹീമ മലക്കൂത്ത സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മുഅ്മിനീൻ. അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആകാശ ഭൂമി ലോകങ്ങളിലെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു, അവർ ദൃഢവിശ്വാസിയാകാൻ വേണ്ടി. ഏതൊരു ബുദ്ധിയും ചിന്തിക്കും, ഒരു സൃഷ്ടിയും സൃഷ്ടാവിനെ കൂടാതെ ഉണ്ടാകുന്നില്ല. ഒരു നിർമ്മിതിയും ഒരു നിർമ്മാതാവില്ലാതെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആരാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും ഉണ്ടാക്കിയത്? ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലാ ഇലാഹ ഇല്ലാ ഹുവ ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത് നിങ്ങളുടെ രക്ഷിതാവായ ഏക ഇലാഹായ അള്ളാഹുവാണ്. അവനാണ് മുഴുവൻ സൃഷ്ടിച്ചത്. അവന് നിങ്ങൾ ഇബാദത്തെടുക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടി വൈഭവത്തെപ്പറ്റി ചിന്തിക്കാൻ നമ്മളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു എത്ര അത്ഭുതകരമായിട്ടാണ് ഇതിനെയൊക്കെ സൃഷ്ടിച്ചു പരിപാലിച്ചു കൊണ്ടുവരുന്നത്, എത്ര കൃത്യതയോടുകൂടെ, അതിന് അല്പം പോലും വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും സംഭവിക്കുന്നില്ല. സുൻ അല്ലാഹില്ലദീ അത്ഖന കുല്ല ഷൈ, അള്ളാഹുവിൻ്റെ നിർമ്മിതിയാണിത്. എല്ലാം കൃത്യതയോടുകൂടെ അവൻ നിർമ്മിച്ചിരിക്കുന്നു. നാം ഈ പ്രപഞ്ചത്തിലെ നമ്മുടെ മേലെ കാണുന്ന ആകാശത്തിലേക്ക് നോക്കൂ, എന്തൊരു ഭംഗിയാണത്! എത്ര ഭംഗിയിലാണ് അള്ളാഹു അത് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനെ എങ്ങനെയാണ് അവൻ നിലനിർത്തി പരിപാലിച്ച് കൊണ്ടുപോകുന്നത്? എന്തൊക്കെ അത്ഭുതങ്ങളാണ് ആകാശലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്! ആരാണ് അതൊക്കെ സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതും? ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർളി ഫീ സിത്തത്തി അയ്യാം സുമ്മ ഇസ്തവാ അലൽ അർശ് യഗ്ശിൽ യുഗ്ശിൽ ലൈലൻ നഹാർ യത്ലുബുഹു ഹസീസൻ വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാത്തിൻ ബിഅംരി അലാ ലഹുൽ ഖൽഖു വൽ അംറു തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ. നിശ്ചയം നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവാണ് ആകാശങ്ങളെയും ഭൂമികളെയുമൊക്കെ ആറു ദിവസങ്ങളുടെ ഉള്ളിലായി സൃഷ്ടിച്ചത്. പിന്നെ അവൻ അർശിൻ്റെ മേൽ ആധിപത്യം നടത്തി. രാത്രിയെ അവൻ പകൽ കൊണ്ട് മൂടുന്നു, പകലിനെ എത്തിപ്പിടിക്കാൻ അത് ധൃതി കാണിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ അതൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വഴിപ്പെട്ടുകൊണ്ട് സഞ്ചരിക്കുന്നതാണ്. അവനാണ് മുഴുവൻ സൃഷ്ടിച്ചതും അവനാണ് മുഴുവൻ നിയന്ത്രിക്കുന്നതും. സൂര്യൻ കൃത്യതയോടുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, ചന്ദ്രനും അങ്ങനെ തന്നെയാണ്. അതിന് നിയന്ത്രിച്ചു കൊടുത്ത, നിശ്ചയിച്ചു കൊടുത്ത അതിൻ്റെ ഭ്രമണ പദത്തിലൂടെ അതോ അല്പം പോലും അതിന് വ്യത്യാസങ്ങൾ സംഭവിക്കുന്നില്ല. രാവു പകലുകൾ അങ്ങനെ മാറി മാറി വരുന്നു, അതിനും ഒരു മാറ്റം കാണുന്നില്ല. ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമർ വലല്ലൈലു സാബിഖുൻ നഹാർ വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ. സൂര്യ ചന്ദ്രനൊക്കെ അതിൻ്റെ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പകൽ രാത്രിയെയോ രാത്രി പകലിനെയോ മുൻകടക്കുന്നില്ല. എല്ലാം അതിൻ്റെ നേരായ ആ സമയബന്ധിതമായ രൂപത്തിൽ.
ചിന്തിക്കുന്നവർ ആകാശലോകത്തു കാണുന്ന മേഘപാളികൾ, അൽ മുസഖറു ബൈനസ്സമാഇ വൽ അർദ്, അത് ആകാശഭൂമികൾക്കിടയിൽ അങ്ങനെ പാറി പറന്നു നടക്കുകയാണ്. ഭാരമേറിയ വെള്ളത്തിൻ്റെ ജലകണങ്ങളുമായിട്ടാണ് ആ മേഘപാളികൾ പാറി നടക്കുന്നത്. അത് അതിൻ്റെ പ്രകൃതി അനുസരിച്ച് താഴേക്ക് വീഴേണ്ടതാണ്. പക്ഷേ അതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിനെ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി മഴ വർഷിപ്പിക്കണം എന്ന് അവൻ തീരുമാനിക്കുന്നു. അത് പ്രകാരം അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ റബ്ബിൻ്റെ സൃഷ്ടിവൈഭവങ്ങളല്ലേ, റബ്ബിൻ്റെ കുതിരത്തുകളല്ലേ? നാം അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? എന്തിനേറെ നമ്മുടെ സ്വന്തം ശരീരത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചാൽ നമ്മുടെ കൈകൾ, നമ്മുടെ കൈവിരലുകളുടെ കൃത്യതകൾ, അതൊക്കെ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇനി നാം ഒരല്പസമയം നിശബ്ദനായി ഇരുന്ന് നമ്മുടെ ഹൃദയമിടിപ്പൊന്നു കേട്ടുനോക്കൂ. അള്ളാഹുവല്ലേ അതൊക്കെ നിയന്ത്രിക്കുന്നത്? അവനല്ലേ അതൊക്കെ സൃഷ്ടിക്കുന്നത്? എത്ര വ്യക്തതയോടുകൂടെ, എത്ര കൃത്യതയോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ സൃഷ്ടിപ്പും നടത്തിയിട്ടുള്ളത്. നമ്മുടെ ശരീരങ്ങളിലെ ഓരോ അവയവങ്ങളെയും അവൻ നിശ്ചയിച്ചിട്ടുള്ളത്, ഓരോ അവയവങ്ങൾക്കും അവൻ നിശ്ചയിച്ചു കൊടുത്ത ജോലികൾ അതൊക്കെ അതേ രൂപത്തിൽ അങ്ങനെ നിർലോഭം നടന്നുകൊണ്ടിരിക്കുന്നു. വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ മതിയായതുണ്ട്. ഇനി പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ ഈ അണ്ഡകടാഹത്തിൽ കാണുന്ന അത്ഭുതങ്ങൾ, വമാ യഅ്ഖിലുഹാ ഇല്ലൽ ആലിമൂൻ, വിവരമുള്ള ആളുകൾക്ക് അത് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. വിശ്വാസികളായ പണ്ഡിതന്മാർ അള്ളാഹുവിൻ്റെ പ്രപഞ്ച സൃഷ്ടിപ്പിനെ പറ്റിയൊക്കെ ചിന്തിച്ചപ്പോൾ വമാ സാദഹും ഇല്ലാ ഈമാനം വതസ്ലീമ, അവർക്കത് മനസ്സിന് സമാധാനവും വിശ്വാസവും കൂടുതലായി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം അവൻ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൽ സ്ഥാപിച്ച അടയാളങ്ങൾ, തെളിവുകൾ, അത് ഒന്നും വെറുതെയല്ല, എല്ലാം അവൻ പ്രത്യേക ഉദ്ദേശത്തോടുകൂടി സൃഷ്ടിച്ചതാണ്. അഫഹസിബുത്തും അന്നമാ ഖലഖ്നാകും അബസ, ഖുർആൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ അവൻ വെറുതെ ചിന്തിച്ച സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നാം ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നു, ഭംഗിയുള്ള വീട്, അതിലെ എല്ലാ വസ്തുക്കളും അതിൻ്റേതായ നിശ്ചിത സ്ഥാനങ്ങളിൽ കൃത്യതയോടുകൂടെ കാണാൻ സാധിക്കുന്നു. ഇത് തനിയെ ഉണ്ടായതാണ് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ അത്രമാത്രം തരം താഴ്ന്ന് ആരെങ്കിലും ആലോചിച്ചു പോകുമോ? അതൊക്കെ അതിൻ്റെ പിന്നിൽ അത് നിയന്ത്രിക്കുന്നവരുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സൃഷ്ടിചരാചരങ്ങൾ, അതിനൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ഒരാളുണ്ട്. അതൊക്കെ കൃത്യതയോടുകൂടെ ഭംഗിയോടുകൂടെ അവൻ നടത്തിക്കൊണ്ടുപോകുന്നു. അല്ലദീ അഹ്സന കുല്ല ഷൈഇൻ ഖലഖ. ഒരു സൃഷ്ടി ഭൂമിയിലേക്ക് പിറവിയെടുക്കുന്നു. അതിന് അതിൻ്റേതായ രൂപഭാവങ്ങൾ, അതിൻ്റെ ജീവിതശൈലികൾ, ഭക്ഷണ രീതികളൊക്കെ ആരാണ് അതിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ. അത് അതിനെ സൃഷ്ടിച്ച, അതിനെ നേരായ വഴിയിലേക്ക് ചേർത്ത സൃഷ്ടാവായ റബ്ബ് തമ്പുരാനാണ്, അള്ളാഹുവാണത്. അഫലാ തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? വ ഇന്ന ലിസാനൽ കൗനി അബ്ലാഗു നാതിഖുൻ അലാ അന്നഹുൽ ബാരിൽ ഇലാഹുൽ മുസവ്വിറു ലഹു കുല്ലു ദർറാത്തിൽ വുജൂദി ശവാഹിദു അലാ അന്നഹുല്ലാഹുൽ ബദീഉൽ മുദബ്ബിറു. ഈ പ്രപഞ്ചം ആയിരം നാവ് കൊണ്ട് നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തിയതും സൃഷ്ടിച്ചതും അള്ളാഹുവാണ്. പ്രപഞ്ചത്തിലെ ഓരോ ബിന്ദുക്കളും അവൻ്റെ മേലിൽ അത് സൃഷ്ടിച്ചു പരിപാലിക്കുന്നതിൻ്റെ അവൻ്റെ മേലിലുള്ള അടയാളങ്ങളും തെളിവുകളുമാണ്. നാം ഹൃദയാന്തരങ്ങളിൽ നിന്ന് ആലോചിച്ചെടുക്കണം. നമ്മുടെ ഈമാൻ അപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമുക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കും. ഒരു മുഅ്മിൻ അവനെ അത്ഭുതപ്പെടുത്തുന്നത് കാണുമ്പോൾ അവന് ചിന്തിക്കാൻ അത് ഇടം നൽകുകയാണ്. ഫിത്രത്തുല്ലാഹില്ലത്തി ഫത്തറന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാ. സ്വാഭാവികമാണത്. അള്ളാഹു ആ രൂപത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവൻ ചിന്തിക്കും തോറും അവൻ അവൻ്റെ റബ്ബിലേക്ക് മടങ്ങിക്കൊണ്ടേയിരിക്കും. മനുഷ്യൻ ചിലപ്പോൾ അവൻ്റെ രക്ഷിതാവിനെ പറ്റി അശ്രദ്ധയിലായി പോകും. അവന് ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോൾ അവൻ അവൻ്റെ റബ്ബിലേക്ക് പിന്നെയും അടുക്കും. അവൻ്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ, ശാന്തി ലഭിക്കാൻ അവൻ അറിയാതെ വിളിച്ചു പോകും, യാ അല്ലാഹ്, യാ മൻ യുജീബുൽ മുൽത്തറ ഇദാ ദഅ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം നൽകുന്നവൻ അള്ളാഹു അല്ലാതെ ആരാണ്? വൈദാ മസ്സക്കുമുദ്ദുർറു ഫിൽ ബഹ്രി ളല്ല മൻ തദ്ഊന ഇല്ലാ ഇയ്യാ. കടലിൽ അകപ്പെട്ടുപോയാൽ അവർ അള്ളാഹു അല്ലാതെ വേറെ ഇലാഹിനെ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുക? അള്ളാഹുവിനെ മാത്രമേ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരാൾ വിളിച്ചു പ്രാർത്ഥിക്കുകയുള്ളൂ. അത് മനുഷ്യ സഹജമാണ്. അവൻ്റെ ഉള്ളിൽ നിന്ന് അറിയാതെ വരുന്ന ഒരു വിളിയാണ്.
നാം ചിന്തിക്കണം, നമ്മുടെ സന്താനങ്ങൾക്ക് നാം അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അദൃശ്യങ്ങളിലുള്ള അവരുടെ വിശ്വാസവും നാം രൂഢമൂലമാക്കണം. അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവത്തെപ്പറ്റിയും അവൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതിനെപ്പറ്റിയും നാം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരുടെ മനസ്സിന് സമാധാനം ഉണ്ടാകുന്ന മറുപടികൾ നാം നൽകണം. ശിഥില ചിന്തകളിൽ അവർ പെട്ടുപോകുന്നതിനെ തൊട്ട് നാം എപ്പോഴും ബോധവാന്മാരാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു ഗ്രാമീണനായ ആൾ വരികയാണ്. എന്നിട്ട് നബി തങ്ങളോട് ചോദിച്ചു, മൻ ഖലഖസ് സമാഅ വൽ അർള വനസബൽ ജിബാൽ, ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയുമൊക്കെ സൃഷ്ടിച്ചത്? ഈ പർവ്വതങ്ങളെ ഇങ്ങനെ നാട്ടു നിർത്തിയത് ആരാണ്? നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹ്, അത് അള്ളാഹുവാണ്. അയാൾക്ക് ഇസ്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അയാളത് ഉൾക്കൊണ്ട് മടങ്ങിപ്പോകുമ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ലഇൻ സദഖ ലയദ്ഖുലന്നൽ ജന്ന. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് സത്യമാണെങ്കിൽ, അള്ളാഹുവിൽ വിശ്വസിച്ച് ഇസ്ലാം കാര്യങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നുവെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. അള്ളാഹു ദൃഢവിശ്വാസികളിൽ നമ്മെ പെടുത്തട്ടെ, സ്വർഗ പ്രവേശനം ലഭിക്കുന്നവരിൽ നമ്മളെ ചേർക്കട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.